ഹലോ നമസ്കാരം. ഇത് വയനാട്ടിൽ നടന്നൊരു കഥയാണ് കേട്ടോ. വയനാട്ടിലെ പുൽപ്പള്ളി എന്ന ഗ്രാമമുണ്ട്. അവിടുന്ന് പണ്ട് കാലത്ത് തോട്ടത്തെ നാണ്യങ്ങൾ വിൽക്കാൻ വേണ്ടി ചന്തയിലേക്ക് വാഹനത്തിൽ പോയ അച്ഛനെയും മകനെയും കഥയാണ്. ചന്തയിൽ പോയി സാധനങ്ങൾ വിറ്റ് കിട്ടിയ പൈസയ്ക്ക് റിട്ടേൺ വരുന്ന സമയത്ത് വണ്ടിയുടെ മുമ്പിലിരിക്കാൻ സ്ഥലം പോരാഞ്ഞിട്ട് മകനോട് പൊക്കോളാൻ പറയുകയും അച്ഛൻ നിമിഷ നേരം കൊണ്ട് ഒരു വാഹനം വാങ്ങി സ്വന്തം വാഹനത്തിൽ തിരിച്ചു വരികയും ചെയ്തൊരു കഥയാണത്. വന്ന വാഹനം മറ്റൊന്നുമല്ല, മഹീന്ദ്രയുടെ ജീപ്പാണ്. അതിനാണ് നമ്മളിപ്പോൾ പോയി കൊടുക്കുന്നത്. ഈ ജീപ്പ് വാങ്ങിക്കാൻ അവരെ സഹായിച്ചത് അന്നത്തെ കാലത്തെ അല്ലെങ്കിൽ കുരുമുളകാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ യാത്രയും ഇതേപോലൊരു കുരുമുളക് തേടി തന്നെയാണ്. കൊല്ലാകൊല്ലം നമ്മൾ കുരുമുളക് നടാറുണ്ടെങ്കിൽ, തൈ നടലുണ്ടെങ്കിലും അത് പിടിച്ച് കിട്ടാറില്ല. കാലാവസ്ഥ അതിജീവിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഈ വള്ളിച്ചെടി വർഷങ്ങൾ നശിച്ചു പോകാനാണ് തെളിവ്. നമ്മളിത് ഇക്കൊല്ലം നമ്മൾ തേടി വന്നിട്ടുള്ളത് അമ്പലവയലിലെ ചീങ്ങേരി ഫാമിലേക്കാണ്. ഇവിടെ നിന്നാണ് കുരുമുളക് വള്ളികൾ കൊട്ടകളിലാക്കി നിറച്ച് മുളപ്പിച്ച് വെക്കുന്നത്. ഒരു തൈക്ക് ഒരു വള്ളിക്ക് 8 രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. ഇവിടെ കയറി വന്നപ്പോൾ നമുക്ക് വലിയ കെട്ടിടമൊന്നും കാണാനില്ല. പരമ്പരാഗത കുടിലിൻ്റെ ഷേപ്പിലാണ് ഇവിടുത്തെ ഓഫീസ് കണ്ടിട്ടുള്ളത്. ആ പേരിനൊരു കെട്ടിടം മാത്രമേ കണ്ടത് ഞാൻ. അതിനോട് തന്നെ ചേർന്നിട്ട് ഇവർ ഡ്രാഗൺ ഫ്രൂട്ടും കൃഷി, സിമെൻറ്റ് കാല് നാട്ടി അതിന് മേലെ ടയർ വെച്ചിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് വള്ളി പോലെ തന്നെയാണ്. അത് വളർന്നു വരുമ്പോൾ ഈ ടയർ വഴി തൂങ്ങിക്കിടക്കുകയും അതിലാണ് ഡ്രാഗൺ ഫ്രൂട്ട്സുകൾ ഉണ്ടാവുന്നത്. അത് ഞാൻ ഒരു വട്ടം കഴിച്ചിട്ട് അത് ടേസ്റ്റ് തോന്നിയിട്ടില്ലെങ്കിലും വളരെ ഡിമാൻഡുള്ളൊരു ഫ്രൂട്ടാണത്. നമ്മൾ വള്ളി അന്വേഷിച്ച് പോയത് ഈ കാണുന്ന രണ്ട് റെയിൻ ഷെൽട്ടറിനുള്ളിലാണ് കേട്ടോ. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റോളം വലിപ്പം വരുന്ന 4 റെയിൻ ഷെൽട്ടർ ഇവിടെയുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് കർഷകർക്ക് വേണ്ടി കുരുമുളക്, കാപ്പി തൈയൊക്കെ ഇതുപോലെ നട്ട് വിത്തുകളാക്കി ചെടികളാക്കി വിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനുള്ളിൽ എല്ലാത്തിലും വള്ളികളില്ല, ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. പന്നിയൂർ, കരിമുണ്ട, ജീരകമുണ്ട എന്ന് പറഞ്ഞ ഇനങ്ങളാണ് ഇവിടെ ഞങ്ങൾ ഈ പ്രാവശ്യം പോയപ്പോൾ കിട്ടിയിരുന്നത്. അതിൽ ഞങ്ങളിപ്പോൾ പന്നിയൂരും കരിമുണ്ട ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ വെച്ച വള്ളികളിൽ നല്ലത് നോക്കി എടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എടുത്തു വെച്ച വള്ളികൾ അവർ തന്നെ അർബാനയിലാക്കി നമ്മൾ ജീപ്പിൽ കയറ്റിത്തരും. നമ്മൾ നല്ലോണം ചെടിയുടെ ആരോഗ്യം നോക്കി, ചെടിയുടെ വലിപ്പം നോക്കി, ഏതാണോ ബെറ്റർ അത് നോക്കി എടുക്കുന്നത്. ഇതിന് ഇവിടെ വെച്ച വള്ളികളെല്ലാം ഓരോ ഇനങ്ങളും തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്നത് കാപ്പി തൈയാണ്. കൊട്ട നിറച്ച് വിത്ത് പാകി മുളപ്പിച്ചതാണ്. ഇതും ആവശ്യമുള്ള കർഷകർ വന്നിട്ട് കൊണ്ടുപോകാനാണ്. ഇപ്പോൾ കൊണ്ടുപോയാലും കുറച്ച് കാലം നമ്മൾ വീട്ടിൽ കൊണ്ട് സംരക്ഷണം വെച്ച് കുറച്ചും കൂടെ ആരോഗ്യം വന്ന ശേഷമേ അത് നടാൻ പറ്റൂ. കാരണം അടഞ്ഞ മഴയായതുകൊണ്ട് ഇപ്പം നടാൻ പറ്റില്ല. നട്ട് കഴിഞ്ഞാൽ തന്നെ അത് ചീഞ്ഞു പോലുണ്ടാവുള്ളൂ. അത്രമാത്രം മഴയുണ്ട് ഇപ്പോൾ വയനാട്ടിൽ. ഈ കാണുന്നതിനും കരിമുണ്ട എന്ന ഇനത്തിൽപ്പെട്ട വള്ളിയാണ് കേട്ടോ. അദ്ദേഹം തിരിച്ചറിയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല നല്ല ഡാർക്ക് ഗ്രീനായിരിക്കും. അതിൻ്റെ തണ്ടിൽ ഒരു ചുവന്ന കളറുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ചെറുതായ ഒരു ഇനമുണ്ട്, അതാണ് ജീരകമുണ്ട എന്ന് പറയുന്നത്.
തിരഞ്ഞു വെച്ച വള്ളികളെല്ലാം തന്നെ ഇവർ അർബാനയിലാക്കി നേരിട്ട് നമ്മൾ ജീപ്പിലേക്ക് കയറ്റി തന്നു. ജീപ്പ് കുറച്ച് ദൂരെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. റെയിൻ ഷെൽട്ടറിനുള്ളിലേക്ക് ജീപ്പ് വരില്ലായിരുന്നു. എന്തായാലും അവരത് ജീപ്പ് നല്ല വൃത്തിക്ക് തന്നെ അടുക്കി തന്നു. ഞങ്ങൾ വള്ളിയും കൊണ്ട് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. അപ്പോൾ thank you.